Achu's vlogs and health ടിപ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള ലേണേഴ്സ് പരീക്ഷ കടുപ്പിക്കുന്നു. ചോദ്യങ്ങൾക്കും ഇനി ഉത്തരം എഴുതണമെന്നത് നിർബന്ധമാണ്. നിലവിലുള്ള ലേണേഴ്സ് ടെസ്റ്റിൻ്റെ രീതി എന്ന് പറയുമ്പോൾ ഇരുപത് ചോദ്യവും പത്ത് മിനിറ്റിനുള്ളിൽ പന്ത്രണ്ട് ശരി ഉത്തരവും. പന്ത്രണ്ട് ശരി ഉത്തരങ്ങൾ കഴിഞ്ഞാൽ പിന്നീട് ചോദ്യങ്ങൾ വായിച്ചു പോലും നോക്കണ്ട. ഉടനടി നമ്മളെ വിജയിയായി തീരുമാനിക്കുകയും ചെയ്യും. എന്നാൽ ഇപ്പോൾ ഇതിനൊക്കെ ഒരു മാറ്റം വന്നിട്ടുണ്ട്. പുതിയ നിയമം വന്നിട്ടുണ്ട്. ഇനി ഇരുപത് ചോദ്യത്തിനും ഉത്തരം എഴുതണം. ഒരു ചോദ്യത്തിന് അഞ്ച് ഓപ്ഷൻ ഉണ്ടാവും. ശരിയാണെങ്കിൽ ഒരു മാർക്ക്, ഉത്തരം തെറ്റിയാൽ കാൽ മാർക്ക് നഷ്ടമാവുകയും ചെയ്യും. അങ്ങനെ ഇരുപത് ചോദ്യത്തിനും ഉത്തരം എഴുതി കഴിയുമ്പോൾ മൈനസ് മാർക്ക് കഴിഞ്ഞ് കുറഞ്ഞത് പന്ത്രണ്ട് മാർക്കുണ്ടെങ്കിൽ വിജയിക്കാം. നിലവിലുള്ള അപകടങ്ങളുടെ കാര്യങ്ങളിലൊന്ന് ഡ്രൈവർമാരുടെ റോഡ് നിയമങ്ങളുടെ അറിവില്ലായ്മയാണെന്നാണ് ഗതാഗത കമ്മീഷണർ പറയുന്നത്. മാർച്ച് ഒന്ന് മുതൽ ഇത് നടപ്പിലാക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. നിലവിൽ എന്ത് ടെസ്റ്റ് ടെസ്റ്റിൽ മാറ്റങ്ങൾ വന്നിട്ടും ഒരു കാര്യവുമില്ല. നമ്മുടെ ഇപ്പോഴത്തെ റോഡിൻ്റെ അവസ്ഥ മാറ്റിയെടുക്കാൻ ആർക്കും ഒന്നും ചെയ്യാൻ വയ്യ. റോഡ് നന്നാക്കാതെ ഇങ്ങനെയുള്ള ടെസ്റ്റുകൾ കൊണ്ടുവന്നിട്ടൊന്നും യാതൊരു കാര്യവും ഇല്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. റോഡിൽ കുഴികളും മഴ പെയ്ത് മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം കെട്ടിക്കിടന്ന് കുഴികളുണ്ടാകുമ്പോഴത്തേക്ക് ടു വീലർ ആയിരുന്നാലും ത്രീ വീലർ ആയിരുന്നാലും വലിയ അപകടങ്ങൾ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇന്ന് കൂടുതൽ ആക്സിഡൻറ്റ് നടക്കുന്നത് മദ്യപിച്ച് വാഹനം ഓടിക്കുക, അതുപോലെ ലൈസൻസ്, അതായത് പെട്ടെന്ന് ടെസ്റ്റ് കഴിഞ്ഞ് ലേണേഴ്സ് കഴിഞ്ഞ് ഈ പറയുന്ന ലേണേഴ്സ് നിലവിലുള്ള നിലവിലുള്ള ഇപ്പോഴത്തെ നിയമത്തിൽ ലേണേഴ്സ് ഇങ്ങനെ പരീക്ഷ എഴുതി ജയിപ്പിച്ച് വിടുകയും ചെയ്യും. ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിൽ അപകടം ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ പലയിടത്തും പൈപ്പ് ലൈനിന് വേണ്ടിയിട്ടും അത് ഓടകൾക്ക് പൈപ്പ് ലൈനിന് വേണ്ടിയിട്ടും ഓടകൾക്കും വേണ്ടി വെട്ടി വെട്ടിത്തോണ്ടിയിട്ടിരിക്കുന്ന കുഴികളും മറ്റും സമയത്തിന് അത് പണി ചെയ്ത് തീർക്കാതെ മൂടാതെയൊക്കെ ടാറിടാതെയൊക്കെ ഇട്ടിരിക്കുമ്പോഴത്തേക്കും ടു വീലർ അതുവഴി പോകുമ്പോഴത്തേക്കും ചല്ലി പരലുകളും അതും ഇതുമൊക്കെ കിടക്കുമ്പോഴത്തേക്ക് കൂടുതൽ സ്കിഡായി വീഴാനുള്ള സാധ്യതകളൊക്കെ വളരെ കൂടുതലാണ്. അങ്ങനെ ഒരുപാട് അപകടങ്ങൾ നടക്കുന്നുണ്ട് നിലവിൽ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുന്നതാണ്, ഈ ഇപ്പോഴുള്ള ഈ നിയമം മാറ്റിയത് കൊണ്ടൊന്നും അപകടങ്ങൾ കുറയാനൊന്നും യാതൊരു സാധ്യതയും കാണുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, വെട്ടിത്തോണ്ടിയിട്ടിരിക്കുന്ന കുഴികൾ അടയ്ക്കുകയും അതുപോലെ തന്നെ ഈ നമ്മുടെ നിയമങ്ങൾ, അതായത് ഇപ്പോഴുള്ള രീതികളിൽ മാറ്റം വന്നാൽ മാത്രമേ നമുക്ക് ഈ അപകട സാധ്യതയിൽ നിന്നൊക്കെ ഒത്തിരി വ്യത്യസ്തത ഉണ്ടാവുള്ളൂ, അപകടങ്ങൾ കുറയ്ക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. എത്ര നമ്മൾ മദ്യപിച്ച് വണ്ടി ഓടിക്കരുതെന്ന് പറഞ്ഞിരുന്നാലും അതിന് പിഴ കൊടുത്താലും എന്ത് ചെയ്തിരുന്നാലും വീണ്ടും വീണ്ടും ആളുകൾ ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുകയുള്ളൂ. അപ്പോഴത്തേക്ക് അപ്പോൾ ഇങ്ങനെയുള്ള അപകട സാധ്യതകൾ കൂടുക തന്നെ ചെയ്യും. അപ്പോൾ ഇതിന് ശരിയായിട്ടുള്ള ഒരു രീതി കൊണ്ടുവരിക തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിൽ നല്ലൊരു കാര്യം തന്നെയാണ് നമ്മുടെ ഈ ലേണേഴ്സ് ടെസ്റ്റിൽ ഇങ്ങനെ ഒരു മാറ്റം കൊണ്ടുവന്നത് നല്ലൊരു കാര്യം തന്നെയാണ്. എന്നിരുന്നാൽ അതിനോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലെ കുഴികളും വെട്ടിത്തോണ്ടിയിട്ടിരിക്കുന്ന കുഴികളും അതുമാത്രമല്ല പലയിടത്തു നിന്നും പല റോഡിൻ്റെ നടുക്ക് ഭാഗത്തു നിന്ന്, അതായത് പല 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 മെയിൻ റോഡുകളിൽ അതിൻ്റെ നടുക്ക് ഭാഗത്തുണ്ടാകുന്ന കുഴികളും അതും ഇതുമെല്ലാം അടച്ചാൽ മാത്രമേ ഈ അപകടങ്ങൾ കുറേ കൂടി നമുക്ക് കുറയ്ക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ലേണേഴ്സിൽ മാറ്റം വരുത്തിയത് കൊണ്ട് മാത്രം നമുക്ക് അപകടങ്ങൾ കുറയ്ക്കാൻ സാധിക്കില്ല. ഓരോ ദിവസം ചെല്ലും തോറും നമ്മുടെ നാട്ടിൽ അപകടങ്ങൾ കൂടിക്കൊണ്ട് വരികയാണ് ചെയ്യുന്നത്. അതിനൊന്നും ഇതുവരെ യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. അത് നിലവിലുള്ള നമ്മളുടെ ഈ കുഴികളുടെയും അതിൻ്റെ ഇതിൻ്റെയൊക്കെ പണി അറ്റകുറ്റപ്പണികൾ നേരെ ചൊവ്വേ ചെയ്യാത്തത് കൊണ്ട് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഇന്ന് നാട്ടിൽ അപകടങ്ങൾ ഉണ്ടാകുന്നത്. നമുക്കറിയാം, ഓരോ വർഷവും നിയമങ്ങൾ പുതുക്കുകയും മാറുകയും ചെയ്യുന്നു. എന്നാൽ റോഡുകൾ എന്നും പഴയ പോലെ തന്നെയാണ്. അതിന് റോഡ് പുതുക്കലോ മാറ്റങ്ങളോ ഒന്നും സംഭവിക്കുന്നില്ല. നമ്മുടെ കേരളത്തിൽ ഉള്ള ഒരു മറ്റൊരു കാര്യമാണ് ഈ സർക്കാർ വണ്ടിക്ക്, അതായത് K S R T C പോലുള്ള ബസ്സുകൾക്ക് പല പലയിടത്തും നമ്മൾ പല ന്യൂസുകളും കണ്ടുവരുന്നതാണ്. ബസ് ബസ് ഓടിക്കുന്നവർ അവർ വളരെ സ്പീഡിലാണ് ബസ് ഓടിക്കുന്നത്, നിയമം ലംഘിച്ചു കൊണ്ട് ഓടിക്കുന്നു. ഇതിനൊന്നും ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. അപ്പോൾ നിയമം കൊണ്ടുവരുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ അത് പാലിക്കാനുള്ള രീതിയും കൂടെ കൊണ്ടുവരണം. എന്നാലേ അപകടങ്ങളും മറ്റു കാര്യങ്ങളും നമ്മുടെ നാട്ടിൽ കുറയുകയുള്ളൂ. ആദ്യം റോഡ് നന്നാക്കണം, പിന്നെ നിയമവും അതിനോടൊപ്പം തന്നെ എല്ലാവരും ഒരുപോലെ ആ നിയമം പാലിക്കണം. എല്ലാം മാറി എന്ന് എല്ലാവരും ഒരുപോലെയാകുന്നു അന്ന് നമ്മുടെ നാട്ടിൽ അപകടങ്ങൾ കുറയും. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ എന്നെ കമൻസിലൂടെ അറിയിക്കുക.